ഒന്നുമ്മ വെക്കാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരു യുവഹൃദയത്തിനെയാണ് നിങ്ങൾ കാണുന്നത്. ആ ചേട്ടന് ഉമ്മ വെക്കാൻ മുട്ടിയിട്ട് വയ്യ, ചേട്ടൻ ഫുള്ള് മൂഡില്ല. ചേച്ചി ഒന്ന് തൊട്ടപ്പോഴേ ആ ഒരു മൈൻഡിലേക്കാണ് ചേട്ടൻ പോകുന്നത്.
ഞാൻ മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാം.
ഞാൻ ഇപ്പൊ വീഡിയോ ഇല്ലേ, ആ വീഡിയോയില് സംഭവം വേറെ ഒന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
എനിക്ക് രണ്ട് മൂന്ന് ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ.
അല്ല, നിനക്കിനി ആരെ ഈ രണ്ട് മൂന്ന് പേരെയൊക്കെ കൊണ്ടുപോണ്ടേ? എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഏറ്റവും ബലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിൻ്റെ കൂടെ ഇതിങ്ങനൊരു സാധനം കൂടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ റീച്ച് ആകാൻ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടക്കത്തിൽ നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഈ പുതുവർഷം എല്ലാവർക്കും അടിപൊളി കേട്ടെ, കിഡോസ്കി കേട്ടെ, മാസ്മരികമാകട്ടെ എന്നൊക്കെ പറഞ്ഞതിൽ പിന്നെ ഇന്ന് വരെ കേട്ടുകേൾവി പോലും സംഭവിച്ചിട്ടില്ലാത്ത സാധനങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. സമാധി, സഹോദരങ്ങൾ തമ്മിലുള്ള വിഹിതം, ഇപ്പോൾ തൊണ്ടേ സഹോദരിയുടെ ഭർത്താവുമായി ഒളിച്ചോടി, ഒളിച്ചോടിയതിന് ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയെന്നൊക്കെ പറയുന്നത്. എന്തരടെ ഇവിടെ നടക്കുന്നേ? ഏതായാലും നമുക്കാദ്യം ഈ ഒളിച്ചോട്ടക്കഥ കാണാം. അതിനു മുമ്പ് ഞാൻ കാര്യം പറഞ്ഞുതരാം. അതായത് ചേച്ചിയുടെ ഭർത്താവുമായി അനിയത്തി കാലാകാലങ്ങളായി പ്രണയത്തിലായിരുന്നു. ചേച്ചിയുടെ ഭർത്താവുമായി ഈ കാമുകനും ഛേ ചേച്ചിയുടെ ഭർത്താവും ഈ അനിയത്തിയും കൂടെ ഒളിച്ചോടുന്നൊരു സാഹചര്യമുണ്ടായി. ഒളിച്ചോടുന്ന സാഹചര്യത്തിൽ ഇവർ ലൈവ് റെക്കോർഡ് ലൈവ് olichottam നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പം മൊത്തം ചേട്ടനും ആ ഒരു മൈൻഡാണ്. നിങ്ങൾ കണ്ടോ,
ഞങ്ങളോട് ക്ഷമിക്ക്. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂടിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
വർഷങ്ങളോളം ഇഷ്ടത്തിലെ ഈ കൊച്ചിന് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഈ പരിപാടി ഒരു പതിനെട്ട് വയസ്സിൽ തുടങ്ങി കാണും അപ്പോൾ, അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് വയസ്സിൽ തുടങ്ങി കാണും. ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്നും പറയുന്നില്ലേ ബാക്കി.
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്.
അല്ല, ഇങ്ങനെ നിൽക്കുന്നതിലും നല്ലത് പോകുന്നത് തന്നെയാണ്. ഇങ്ങനെ നിന്നിട്ട് വലിയ കഥയൊന്നുമില്ല. കാരണം നിങ്ങളിങ്ങനെ പോകുന്നത് കൊണ്ട് ആ നിങ്ങളുടെ ചേച്ചിക്ക് നാണക്കേട്, നിങ്ങളുടെ ചേച്ചിയുടെ മക്കൾക്ക് നാണക്കേട്, നിങ്ങളുടെ ആ കുടുംബത്തിന് നാണക്കേട്, ആ ചെറുക്കൻ്റെ വീട്ടിൽ നാണക്കേട്. നിങ്ങൾ രണ്ടും മറ്റേ ഉണക്കമീൻ്റെ ടേസ്റ്റും പിടിച്ചങ്ങ് പോയി. നാറുന്നത് മൊത്തം നിങ്ങളുടെ കുടുംബങ്ങളും വീട്ടുകാരും ഒക്കെയാണ്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളായിരുന്നു. ഏതായാലും നിങ്ങൾ അന്വേഷിച്ചാലും വരത്തില്ല. ആ വഴിക്ക് അങ്ങ് പൊക്കോണം, തിരിച്ച് വരരുത്.
ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച
ഒരു പ്രശ്നവും വരത്തില്ല. ഈ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാൽ പുറത്തുനിന്നൊരു പ്രശ്നമൊന്നും വരത്തില്ല, നിങ്ങളുടെ അകത്ത് തന്നെ പ്രശ്നം വരും. കാരണം ഈ കൊച്ചിന് ഈ കൊച്ചിൻ്റെ സഹോദരിയോട് യാതൊരു തരത്തിലുള്ള സ്നേഹമോ കടപ്പാടോ ഒന്നുമില്ല. സഹോദരിയുടെ ഭർത്താവിനെ സഹോദരിയുടെ ജീവിതം താറുമാറാക്കിയിട്ട് വിളിച്ചുകൊണ്ട് പോയി. ഈ ചെറുപ്പക്കാരനായ കളവന് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് മക്കളോട് യാതൊരു തരത്തിലുള്ള കടപ്പാടോ ഒന്നുമില്ല. അനിയത്തെ കിട്ടിയപ്പോൾ അനിയത്തിയോടോടെ പോയി. ഇത് ഇവർക്ക് ഉള്ളിലുള്ളത് പ്രണയത്തിലുപരി കാ ആണ്.
കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ആ ഏട്ടൻ്റെ ഒരു ഫേസ് കണ്ടോ? ഏട്ടനങ്ങ് ഫീൽ ചെയ്യുവാണ് ആ സ്നേഹം, ആ olichottam, ആ ഒരു സൗഹൃദം, ആ ഒരു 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 കരുതൽ എല്ലാം ഫീൽ ചെയ്യുക. കണ്ണടയ്ക്കുന്നു. ഈ ഉമ്മ വെപ്പോട് ഉമ്മ വെപ്പ്, അത് വിട്, ബാക്കി കാണിക്ക്.
ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ.
അല്ല, നിനക്കിനി ആരാ ഈ രണ്ട് മൂന്ന് പേരെയൊക്കെ കൊണ്ടുപോണ്ടേ? ഒന്ന് നിൻ്റെ ഭാര്യ, രണ്ട് നിൻ്റെ മക്കൾ, പിന്നെ നിൻ്റെ ഈ ഭാര്യയുടെ അനിയത്തി. അങ്ങനെയാണെങ്കിൽ പിന്നെയും നമ്മൾ ക്ഷമിക്കും. അതായത് ഈ ഭാര്യയും ഭാര്യയുടെ അനിയത്തിയും മക്കളും ഒന്നും അല്ലാതെ ഇനി രണ്ട് മൂന്നെണ്ണത്തിനും കൂടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സേട്ട, താങ്കളുടെ ഒരു കപ്പാസിറ്റി.
ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഒന്ന് ഉമ്മ വെക്കാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരു യുവഹൃദയത്തിനെയാണ് നിങ്ങൾ കാണുന്നത്. ആ ചേട്ടന് ഉമ്മ വെക്കാൻ മുട്ടിയിട്ട് വയ്യ, ചേട്ടൻ ഫുള്ള് മൂഡില്ല. ചേച്ചി ഒന്ന് തൊട്ടപ്പോഴേ ആ ആ ഒരു മൈൻഡിലേക്കാണ് ചേട്ടൻ പോകുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇവർ ഈ പോയതിന് ശേഷം രണ്ടാമത് ഒരു വീഡിയോയും കൂടി ഇട്ട് അത് കാണിക്കാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നു തരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായത്. പിന്നെ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാല്
രാഹുകാലം നോക്കിയിട്ടാണ് പോകുന്നത്. തിങ്കളാഴ്ച നല്ലതാണ്. അപ്പം കഴിഞ്ഞ വീഡിയോ ഇട്ടത് എനിക്ക് തോന്നുന്നു ശനിയാഴ്ച വല്ലതായിരിക്കും. ശനിയാഴ്ച അത്ര നല്ലതല്ല, തിങ്കളാഴ്ചയാണ് കുറച്ചും കൂടി ഉചിതം, ഉത്തമം. അതായത് ഇപ്പോൾ ഈ ഞാൻ വീഡിയോ എടുക്കുന്ന ഇന്ന് ഞായറാഴ്ച, നാളെ ആയിരിക്കും തിങ്കളാഴ്ച ഇവർ ഒളിച്ചോടാൻ പ്ലാൻ ചെയ്തിരിക്കണത്. അത് നടന്നിട്ടൊന്നുമില്ല, അതിലേക്ക് നമുക്ക് വരാം. ബാക്കി പറ.
സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഇതാണ് നിൻ്റെ ഇഷ്ടം. നിൻ്റെ ചേച്ചിയെ കെട്ടിയ നിൻ്റെ നീ ചേട്ടനായിട്ട് കാണേണ്ട ഒരുത്തനെ അടിച്ചോണ്ട് പോകുന്നതാണല്ലേ നിൻ്റെ ഇഷ്ടം. ഓ, നിന്നെ വിളിക്കാൻ പാടില്ലേ, മക മോളുടെ ഇഷ്ടം നല്ല ഇഷ്ടമാണ്, നന്നായി വരും. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഇങ്ങനൊരു ഇത്രയും എത്തിക്സ് ഇല്ലായ്മ കാണിക്കുമ്പോഴത്തേനും ബാക്കി
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ അതിന്റെ പിന്നിൽ കഴിഞ്ഞാൽ ആരും ഞങ്ങൾ അന്വേഷിക്കാൻ പിടിക്കാനേ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ടാ കണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
കണ്ടോ എന്ത് നല്ല മനസ്സാണെന്നറിയോ കുട്ടിയുടെ. ഇനിയിപ്പോൾ ചേച്ചിക്ക് ചേട്ടനെ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് വിട്ടുകൊടുക്കാൻ ചേച്ചി മോള് തയ്യാറാണ്. പക്ഷേ വിട്ടുകൊടുത്ത് ചേച്ചി പക്ഷെ കണ്ട് ഒന്ന് സ്നേഹിച്ചങ്ങ് വിട്ടേക്കണം. അല്ലാതെ എങ്ങനെ ചേച്ചിയുടെ അടുത്തൊന്നും പൂർണ്ണമായിട്ടും വേരോടെ പിഴുതു മാറ്റി ചേച്ചിയുടെ ജീവിതം തകർക്കാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ഈ ചേട്ടൻ മറ്റേ പാഞ്ചാലം കളിക്കുവാന്ന് എനിക്ക് തോന്നുന്നേ. ചേട്ടൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഇനി മൂന്ന് പേരെ കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. ഇപ്പോൾ ചേച്ചി അനിയത്തിന് രണ്ട് പേരായി. അപ്പോൾ ഇപ്പോൾ രഞ്ച രഞ്ചാലനായി, ഇനിയും പാഞ്ചാലനാവും.
പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്.
എനിക്ക് ആ ചേട്ടനെ കാണുമ്പോൾ എനിക്ക് ചിരിയായിട്ടായിരുന്നു. ചേട്ടൻ ഫുൾ ആ ഒരു മൂഡിൽ ആ ഒരു വൈബ് പിടിച്ചാ ചേട്ടൻ നിൽക്കുന്നത്.
തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോകാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും എന്റെ വീട്ടിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഒരിക്കലും ഏട്ടനെ വിട്ട് പോകുന്നില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
എൻ്റെ കലിപ്പിൻ്റെ കാന്താരിയാ. കേസ് കോടതിയിലൊക്കെ ആയാലും നെഞ്ചും വിരിച്ചൊരാന കുത്താൻ വന്നാലും നെഞ്ചും വിരിച്ച് നിൽക്കുന്ന സ്വഭാവമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളങ്ങനെ കേസിലും കോടതിയിലും ഒന്നും ഞങ്ങളെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഞാൻ ധൈര്യമായിട്ട് പോയി എൻ്റെ ന്യായീകരണങ്ങൾ ഞാൻ പറയും. എനിക്ക് ചെറുപ്പക്കാരനെ ഇഷ്ടം. നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇന്ത്യയിൽ ലീഗലി ഒരാൾക്ക് ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റും. ഇപ്പം നിങ്ങളെ ഇപ്പം ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് ലീഗലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകണമെങ്കിൽ പോലും ആ ബന്ധം വേർപിരിഞ്ഞതിന് ശേഷമേ മോളുമായിട്ട് യോജിക്കാൻ പറ്റത്തുള്ളൂ. രണ്ട്, ഇന്ത്യൻ നിയമപ്രകാരം ഈ അവിഹിതം എന്ന് പറയുന്നത് ശിക്ഷിക്കാൻ വകുപ്പുള്ളൊരു സാധനമാണ്. ഇത് ഇപ്പം ലീഗലി ഒരു വൈഫ് ഉള്ളപ്പോൾ ഇത് ഒരു ആ ഒരു സെക്ഷനിൽ തന്നെ വരും. സോ എങ്ങനെ നോക്കിയാലും നിങ്ങൾ പറഞ്ഞ സാധനങ്ങളെ ലീഗലി, അതായത് നിയമപ്രകാരം ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇനി നിയമപ്രകാരം വിട്, ആ ചേച്ചിയുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വന്തം ചേച്ചിയുടെ അവസ്ഥ, നിങ്ങളുടെ ആ ചേച്ചിയുടെ മക്കളുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മാതാപിതാക്കൾ ഏത് കാര്യത്തിൽ വിഷമിക്കും? എൻ്റെ മൂത്ത മകളുടെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിൽ വിഷമിക്കുമോ? എൻ്റെ രണ്ടാമത്തെ മകൾ ഒളിച്ചോടി എന്നുള്ള കാര്യത്തിൽ വിഷമിക്കുമോ? നാട്ടുകാരെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ വിഷമിക്കുമോ? ഇതൊന്നും ഇതൊന്നും ബോധമല്ല. ഒളിച്ചോട്, ആരെയോ പ്രേമിക്കും. പക്ഷേ ഈ ചേച്ചിയുടെ ഭർത്താവെന്ന് പറയുമ്പോൾ അതൊരിച്ചിരി കടുത്തുപോയി. ഇനി ഇത് മാത്രമല്ല, മറ്റൊരു വോയിസ് മെസ്സേജും പുറത്തു വിട്ടിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെ അയൽവാസികളാണ് സംസാരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ക്രെഡിബിലിറ്റി എനിക്കറിയില്ല. ഈ ചെറുക്കൻ ഈ പെണ്ണിനെ കളഞ്ഞിട്ട് പോയി എന്നൊക്കെയാണ് ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്കേതായാലും അതും കൂടെ ഒന്ന് കേൾക്കാം. ഇത്രയായില്ലേ?
എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴും വീഡിയോ അല്ലേ, ആ വീഡിയോയില് സംഭവം വേറെ ഒന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി, ആം, കാശൊക്കെ കൈ തീർന്നു.
അത് ഞാൻ പ്രതീക്ഷിച്ച് ആ ചെറുപ്പക്കാരൻ്റെ ചെറുപ്പക്കാരൻ ആ ആ ചെറുപ്പക്കാരൻ അമ്മാവൻ്റെ ഒരു ശുഷ്കാന്തി കണ്ടപ്പോഴേ എനിക്ക് തോന്നി ചേട്ടൻ അടുത്തൊരാളെ കിട്ടുമ്പോഴത്തേനും ഇത് ഈ ബസ്സിൽ നിന്ന് ആ ബസ്സിലേക്ക് ചാടി കയറുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം ചേട്ടൻ ഒരു ഒരു സിംഗിൾ വാഹനത്തിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ചേട്ടന് പുതിയ പുതിയ മോഡൽസ് കാണുമ്പോഴത്തേനും അങ്ങോട്ടും അങ്ങോട്ട് പോകാനുള്ളൊരു ത്വരയുണ്ടാകുന്ന ചേട്ടനത്. ഈ ചേട്ടൻ്റെ പ്രശ്നം തീരണമെങ്കിൽ അതിന് ചില ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അത് ചെയ്താൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും.
മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും.
ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ.
അത് പോയത് വേറെ കാര്യമുണ്ട്. ചേട്ടൻ മറ്റേ മൂന്ന് പേരെയും കൂടെ കൊണ്ടുവരാനുണ്ട്. രണ്ട് പേരോടുള്ള തീർന്നു, ഇനിയും മൂന്ന് പേര് പാഞ്ചാലനാവണം. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ രഞ്ചാലനായതേ ഉള്ളൂ, ഇനിയും പാഞ്ചാലനായെങ്കിലേ ചേട്ടൻ്റെ ജീവിത ലക്ഷ്യം അങ്ങ് മോക്ഷത്തിലെത്തത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ചേട്ടൻ ഈ സാധനം ഒന്നേന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ.
ശരിക്കും പറഞ്ഞാൽ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും ആ, കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, ഉം, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
ഇതിനകത്ത് എന്തിനാണ് ഈ ആവശ്യമില്ലാതെ മുസ്ലിം ആകാൻ പോകുന്നൊരു സാധനം തിരികെ കയറ്റിയത്? ഇനി അതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും സുമാൻ സുനാപ്പി ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും വോയിസിൻ്റെ ബാക്കിയാക്കാം.
ഇപ്പൊ ഇവള് മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ അവര് രണ്ടാളും തിരിച്ചു വന്ന് കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ, ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്.
കയ്യിലുണ്ടായിരുന്ന വീഡിയോ എടുത്തിട്ട് ഫോണും വിറ്റ് ഫോണും വിറ്റ് മറ്റേ കാണം വിറ്റ് ഓണം ഉണ്ടണമെന്നാണല്ലോ. അപ്പോൾ ഫോൺ വരെ വിറ്റ് താമസിച്ചു. എവിടെ? ആ ഞാൻ പറയണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഈ കരണ്ട് സമ്മതിക്കത്തില്ല കത്ത്.
സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ, ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ആ, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഈ ചേട്ടന് ഈ രണ്ട് ദിവസത്തിൻ്റെ സ്നേഹബന്ധം മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ പൊന്നളിയ, ഇത് മറ്റേ കുഞ്ഞുകുഞ്ഞ് സെറ്റപ്പാണല്ലോ. കാണുന്നു, ഇഷ്ടപ്പെടുന്നു, സ്വന്തമാക്കുന്നു, ത്രില്ല് പോകുന്നു, ചേട്ടൻ അടുത്തതിൻ്റെ പുറകെ പോകുന്നു. മറ്റേ മോഹൻലാൽ പറയുന്ന പോലെ പറക്കുന്നു, ഇരിക്കുന്നു, പരാഗണം, പറക്കുന്നു, ഇരിക്കുന്നു, പരാഗണം. ചേട്ടൻ ആ ഒരു സെറ്റപ്പാണ്. ചേട്ടാ ഈ സെറ്റപ്പിനാണ് നിങ്ങൾ ഒളിച്ചോടിക്ക് ഇത്രയും നാണക്കേട് നാട്ടുകാർക്കുണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നിങ്ങൾ വീട്ടിൽ തന്നെ അവിഹിതിച്ച് അവിടെ എന്തെങ്കിലും പണ്ടാരടങ്ങി പോയി കഴിഞ്ഞാൽ ആ വീട്ടുകാർക്കെങ്കിലും തലപൊക്കി നടക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ. അത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, ഇതിനെക്കാട്ടിലും മച്ച് ബെറ്ററായിരുന്നു. അല്ലെങ്കിൽ നിൻ്റെ ചെപ്പക്കല്ല് നോക്കിയൊരു പൊള ഇട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ ട്രീറ്റ്മെൻറ്റ് ചേട്ടന് കൊടുക്കേണ്ടി വരും. ട്രീറ്റ്മെൻറ്റ് കൊടുത്താലേ ചേട്ടൻ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചേട്ടന് മാത്രമല്ല, ചേട്ടന് മാത്രം ഇതിനെ കുറ്റം പറയുന്നത്, അനിയത്തിക്കും കിട്ടണം. അനിയത്തിയുടെ ട്രീറ്റ്മെൻറ്റ് എന്തെന്ന് എനിക്കറിയത്തില്ല, അതിൽ അനിയത്തിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടണം. ഏതായാലും അടപടല നാറിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും ഇവിടെ വരെ എൻ്റെ വീഡിയോ കണ്ട് തീർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന അവിഹിത കഥകളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ അവിഹിതം നടത്തിക്കോ, പക്ഷേ അതിനകത്തും ചെറിയൊരു എത്തിക്സ് വേണ്ടേ? വേണം.